ഹായ് ഗെയ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മീൻ ഇറക്കുന്ന വീഡിയോ ആണ്. ഇതിന് മുന്നേ ഒരു മീൻ ഇറക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മീൻ ഇറക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മയാണ് മീൻ ഇറക്കുന്നത്. ദാ നമുക്ക് അമ്മയിരുന്ന് ഇറക്കിയത്. അമ്മയ്ക്ക് വീഡിയോ എടുക്കുന്നത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അമ്മയ്ക്ക് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല. എന്നാലും പിന്നെ ഇന്നത്തെ മീനെന്ന് പറയുന്നത് കൊഴിയാള മീനാണ് കേട്ടോ. കുറച്ച് വലിയ കൊഴിയാളയാണ് മീൻ. പിന്നെ നമ്മുടെ എന്താണ് അങ്ങനെ അമ്മ മീൻ ഇറക്കുകയാണ്. പിന്നെ എനിക്ക് നല്ല പനിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടക്കുകയായിരുന്നു. കിടന്നപ്പോൾ അപ്പോഴാണ് പിന്നെ അമ്മ ഒറ്റയ്ക്കിരുന്ന് മീൻ ഇറക്കുന്നത്. അമ്മയ്ക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും വന്നിരിക്കുകയാണ്. എനിക്ക് ഒട്ടും വയ്യ. ഡോക്ടറെ കണ്ട് പനിയൊക്കെ ഒരുവിധം കുറവുണ്ട് ഗെയ്സ്. അപ്പോൾ ജലദോഷമാണ് ഗെയ്സ്, മൂക്കടപ്പാണ്. അപ്പോൾ ഇവിടെ അമ്മ ഇരുന്ന് മീൻ ഇറക്കുന്നു. പിന്നെ നമ്മുടെ പെട ഇവിടെ നിൽപ്പുണ്ട്. പെടച്ചി ഇവിടെ ഉണ്ട്. പെടച്ചിയും എന്തെങ്കിലും കൊടുത്താൽ കഴിക്കാൻ വേണ്ടത്. ആ പെടച്ചിക്കും കഴിക്കാൻ അത്ര വലിയ താല്പര്യമില്ല. എന്നാലും പെടയും ഇവിടെ നിന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ താരമായ ബില്ലിക്കുട്ടി ഇതാ ഇരിക്കുന്നു. അവൾക്ക് ഇതങ്ങനെ ഇഷ്ടമല്ല, ഇതിൻ്റെ ഒന്നും അത്ര വലിയ താല്പര്യമില്ല. എന്നാലും അവൾ നിൽക്കുന്നുണ്ട്. അവൾക്ക് അമ്മ കൊടുക്കുന്നുണ്ട്. അവൾക്ക് മറ്റേ ചൂരമീൻ്റെ ഇതൊക്കെയാണ് ഇഷ്ടം. ബില്ലിക്കുട്ടി ഇവിടെയുണ്ട്. ബില്ലിക്കുട്ടി ഇവിടെ ഉള്ളതുകൊണ്ട് പൂച്ചകളാരും ഇങ്ങോട്ട് വരുന്നില്ല. പൂച്ചകളൊക്കെ പുറത്തൊക്കെ എന്താ അമ്മോ എനിക്ക് ചവ. പൂച്ചകളാരും ബില്ലി ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ എടുത്ത് ബില്ലി ഒരു കൈ സഹായിക്കാമോ, കയ്യോ വായോണ്ടോ കൈ കൊണ്ടോ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ബില്ലി നിൽക്കുന്നുണ്ട്. നോക്ക് എന്ത് ശ്രദ്ധാപൂർവം നിൽക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇവളെ കുളിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. മീനൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇവളെന്ന് വെച്ചാൽ വീടിനകത്തുനിന്ന് വെളിയിലിറങ്ങില്ലല്ലോ. അതുകൊണ്ട് മീനൊക്കെ കൊടുത്തതിന് ശേഷം ഇവളെ കുളിപ്പിക്കും. നോക്കി നിൽക്കുകയാണ്. ഇവൾക്ക് തേങ്ങ തിരുകുമ്പോൾ തേങ്ങ കൊടുക്കണം. അപ്പോൾ ഈ കൊഴിയാള മീനൊന്ന് കറിയും വയ്ക്കും, കുറച്ച് പൊരിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് ഈ മീനിൻ്റെ വെട്ടും കുത്തും ഉള്ള സൗണ്ടും സ്മെല്ലും എല്ലാം അറിഞ്ഞിട്ട് രണ്ടുമൂന്ന് അതിഥികൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവരിലേക്കിട്ട് പോവാം. ഇവരാണ് മീനിൻ്റെ വെട്ടും കുത്തും കേട്ടും കൊണ്ട് മീൻ കഴിക്കാൻ വന്ന പക്ഷികൾ ഇങ്ങോട്ട് കയറൂല. ഇവരൊക്കെ ഈ ചുറ്റുപാടുമുള്ള പൂച്ചകളാണ് കേട്ടോ. അതാ വിളിക്കുന്നത് കണ്ടോ, മീൻ താ മീൻ താ മീൻ താ മീൻ താ മീൻ താ മീൻ താ എന്നാണ് വിളിക്കുന്നത്. കണ്ടോ, സുന്ദരം പൂച്ച കേട്ടോ. പക്ഷെ പിടിക്കാനൊന്നും കിട്ടൂല. വേറൊന്നും കൂടെ ഉണ്ട്. ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു. അമ്മ ഇതെല്ലാം അറുത്ത് കഴുകി കളഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് വരുന്ന ഇവർക്ക് കൊടുക്കും കേട്ടോ. പക്ഷെ വരുന്നില്ല. ഇത് പൂച്ചയാണോ കീരിയുടെ കുട്ടിയാണോ എന്ന് അറിഞ്ഞൂടാ. ഇനി പൂച്ചയ്ക്ക് കീരിയിലുണ്ടായതാണോ എന്നും അറിയില്ല. മുഖം ഇരിക്കുന്ന നോക്കിയാന്ന്.
വിളി ഒന്നാന്തരം വിളിയാണ്. ബാ മീൻ തരാം. ഇത് ശരിക്കും കീരിയിൽ പൂച്ചയ്ക്കുണ്ടായ കുട്ടിയാണ് എന്നാണ് തോന്നുന്നത് ഗെയ്സ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ കുഞ്ഞു വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനി വരുന്നതായിരിക്കും. അവിടെ മീൻ ഇറക്കുന്നത് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പൂച്ചക്കുട്ടന് ഇങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ബില്ലി നിൽക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. എനിക്ക് ഈ പൂച്ച ഒരുപാട് ഇഷ്ടമായി കേട്ടോ, നല്ല രസമുണ്ട് സംഭവം. അത് തന്നെ കേട്ടോ, കീരിയിൽ പൂച്ചയ്ക്കുണ്ടായ കുട്ടിയാണ് കീരിപ്പൂച്ച. അതാണ് സത്യം. അത് കുഞ്ഞിലേ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പെണ്ണാണെന്നാണ് തോന്നുന്നത്. അപ്പം ഓക്കെ ബൈ. വേറൊരു പൂച്ച ഇതേ ഇരിക്കുന്നു, അന്തം വിട്ട് നോക്കുന്നു. ആ നോക്കുന്നു, ഇതേ ഇരുന്ന് നോക്കുന്നു, അന്തം വിട്ട് നോക്കുകയാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ സൗണ്ട് അട സൗണ്ട് അടഞ്ഞടഞ്ഞ് വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇതുപോലെയുള്ള കുഞ്ഞു വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് കാണുക, ഷോർട്ടും കാണുക കേട്ടോ. അപ്പോൾ മീൻ പൂച്ച വീഡിയോ ഇവിടെ തീരുന്നു.